അപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഭഗവാൻ നമ്മളിലേക്ക് വരികയാണ്. അപ്പോൾ ആ ഭഗവാൻ നമ്മുടെ കുടുംബത്തേക്ക് വരുമ്പോൾ, നമ്മുടെ കുടുംബത്തെ കാണുമ്പോൾ ആ സമ്പൽ സമൃദ്ധമായ അവസ്ഥ ജീവിതാവസാനം വരെ ഉണ്ടാവണമെന്നൊരു സങ്കല്പത്തിൽ സ്വയം പൂജ കഴിച്ച്, സ്വയം പൂജാ കർമ്മങ്ങൾ ചെയ്ത്, സ്വയം നിവേദിച്ച് ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളിൽപ്പെട്ട വാമനമൂർത്തിയെ പൂജ കഴിക്കാൻ കിട്ടുന്നൊരവസരം ആരും പാഴാക്കരുത്. പല ആൾക്കാരും പറയാറുണ്ട്, ഞങ്ങളുടെ ഞങ്ങൾക്ക് ഇപ്രാവശ്യം ഇങ്ങനെ മരണങ്ങൾ വന്നു, അതുകൊണ്ട് ഓണമില്ല എന്ന് പറയാറുണ്ട്. ഓണം എന്ന് പറയണത് അത് സദ്യ എന്ന് പറയുന്ന സങ്കല്പത്തിൽ മാത്രമേ ഓ നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. തിരുവോണം, തിരുവോണത്തിന് ഒരുങ്ങേണ്ട വിഷയങ്ങളെക്കുറിച്ച് ഞാൻ മുൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും തിരുവോണം എന്ന് പറയുന്ന ദിവസം, തിരുവോണം എന്ന് പറയുന്ന ദിവസം എന്താ? ബലിചക്രവർത്തിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താത്തിയ വാമനൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ നാട്ടിൽ, അല്ലെങ്കിൽ നമ്മുടെ സമൂഹ നമ്മുടെ ഈ ഇവിടെ എത്തുന്നു എന്നുള്ളതാണ് നമ്മുടെ ഒരു ഐതിഹ്യം തന്നെ പറയുന്നത്. നമ്മൾ ദേവസങ്കല്പങ്ങളെ, ദേവന്മാരെ, ഈശ്വരന്മാരെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്ന സങ്കല്പത്തിലൂടെ ദേവാരാധനയോടെ മാത്രം ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പം അതിപ്പോൾ ഗുരുവായൂരപ്പൻ്റെ ആയാലും ശ്രീപത്മനാഭസ്വാമിയുടെ ആണെങ്കിലും ശ്രീപൂർണത്രയസനായാലും മഹാവിഷ്ണുവിൻ്റെ ഏത് അവതാരങ്ങളെടുത്താലും ആ അവതാരങ്ങളെ പുണ്യമായി നമ്മൾ പ്രാർത്ഥിക്കുകയും പുണ്യമായി നാമം ജപിക്കുകയും പുണ്യമായി നമ്മൾ കൊണ്ടുനടക്കുകയും ചെയ്യുന്നു. വൈഷ്ണവ അവതാരത്തിൻ്റെ ലക്ഷ്യം തന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഉണ്ടായിരിക്കുന്ന, നമ്മുടെ കുടുംബത്തിലുണ്ടായിരിക്കുന്ന കഷ്ടതകളെ മാറ്റി സുഹൃതത്തെ സമ്പാദിക്കാനും വൈഷ്ണവ ആരാധനയുടെ സം ശ്രീ ഭഗവതിയുടെ സാന്നിധ്യം വൈഷ്ണവ ആരാധനയിൽ കട കുടുങ്ങിക്കിടക്കുന്നതാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഈ വൈഷ്ണവ ആരാധനയിൽ വൈഷ്ണവത്തിൻ്റെ ഏറ്റവും തുല്യ പ്രാധാന്യമാണ് ശ്രീത്വം. ശ്രീ ഭഗവതിയും വൈഷ്ണവ ആരാധനയും തുല്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈഷ്ണവ ആരാധന ചെയ്യുന്നവർക്ക് മുഴുവൻ ശ്രീ ഭഗവതിയുടെ അനുഗ്രഹമുണ്ട്. എന്ന് വെച്ചാൽ ഐശ്വര്യം ഉണ്ടാവാൻ വൈഷ്ണവാരാധനയാണ് വേണ്ടത്. അപ്പോൾ വൈഷ്ണവാരാധനയ്ക്ക് കൊണ്ട് ശ്രീത്വം ലഭിക്കാനും സുഹൃതം ലഭിക്കാനും ഏറ്റവും കേമത്താണ്. ഇത് നമ്മളെക്കുറിച്ച് നമുക്ക് ആരോടും പറയേണ്ട കാര്യമില്ല, നമുക്ക് നിത്യേന അറിയാവുന്ന കാര്യമാണ്. ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുന്ന ആർക്കും ഒരിക്കലും സാമ്പത്തിക ബുദ്ധിമുട്ട് വരാറില്ല. ഗുരുവായൂരപ്പൻ്റെ നാമം ജപിക്കുന്ന ആൾക്ക് ഒരിക്കൽ പോലും അദ്ദേഹത്തിന് ഭാഗ്യക്കുറവ് വരാറില്ല. അപ്പം വൈഷ്ണവാരാധന കൊണ്ട് ഭാഗ്യം ഉണ്ടാവാനും സമ്പത്തുണ്ടാവാനും ഐശ്വര്യം ഉണ്ടാവാനും ശാപതാപങ്ങൾ പോവാനും സുഹൃതമാവാനും നന്മയുണ്ടാവാനും ശ്രേഷ്ഠതയുണ്ടാവാനും പരമ്പര നന്നാവാനുമാണ് നമ്മൾ വൈഷ്ണവാരാധന നടത്തുന്നത്. അതേ പത്ത് അവതാരങ്ങളിലെ ഒരു വാമനമൂർത്തിയുടെ ആഗമനമാണ് തിരുവോണമെങ്കിൽ, ചിങ്ങമാസത്തിലെ തിരുവോണമെങ്കിൽ, ആ തിരുവോണ ദിവസം നമ്മൾ അദ്ദേഹത്തെ നമ്മുടെ കുടുംബത്തിലേക്ക് ഓരോ വ്യക്തികൾക്കും സ്വയം പൂജാതിമായ പൂജകരായിക്കൊണ്ട് അവനവൻ തന്നെ പൂജിക്കാൻ കിട്ടുന്ന ദിവ്യമായ അവസരമാണ് ചിങ്ങമാസത്തിലെ തിരുവോണം. നമ്മളിപ്പോൾ ഒരു അമ്പലത്തിൽ പൂജയ്ക്ക് കൊടുത്താൽ അവിടുത്തെ താന്ത്രിക വിധി അനുസരിച്ചോ അവിടുത്തെ മേശാന്തിയുടെ വിധി അനുസരിച്ചോ തന്ത്രിയോ മേശാന്തിയോ കഴിക്കുന്ന പൂജ കണ്ടുകൊണ്ട് തൊഴാൻ കിട്ടുന്ന അവസരമാണ് എങ്കിൽ ചിങ്ങമാസത്തിലെ തിരുവോണത്തിൽ നമ്മൾ സ്വയം ഭഗവാനെ പൂജ കഴിച്ച് ഭഗവാനെ നമ്മുടെ കുടുംബത്തിലേക്ക് കൊണ്ടുവന്ന് മനസ്സുകൊണ്ടുള്ള കർമ്മം കൊണ്ട് പൂജാതി കർമ്മം നടത്തി മനസ്സുകൊണ്ട് അത് ആവാഹിച്ച് പ്രതിഷ്ഠിക്കുന്ന ഏറ്റവും മഹത്തരമായി നിൽക്കുന്ന സുദിനമാണ് ചിങ്ങമാസത്തിലെ തിരുവോണം. ഓരോ വ്യക്തിയും ഇവിടെ തന്ത്രിമാരും ഓരോ വ്യക്തിയും അവനവൻ്റെ കർമ്മത്തിലെ പൂജകന്മാരുമായി മാറുന്നു. അവനവൻ്റെ കുടുംബത്തിലെ പൂജാകർമ്മങ്ങൾക്ക് അവനവൻ തന്നെ നേരിട്ട് ചെയ്യുന്ന ഏക ദിവസമാണ് നമ്മുടെ ആരാധനാ സമ്പ്രദായത്തിൽ ചിങ്ങമാസ തിരുവോണം. അപ്പം തലേ ദിവസം നമ്മൾ മെഴുകിയിട്ട സ്ഥലത്ത് നമ്മൾ അരിമാവ് കൊണ്ട് അണിഞ്ഞ് ഒരു തൂശനല വെച്ച് ആ തൂശനയിലും അരിമാവ് കൊണ്ട് അണിഞ്ഞ് അവിടെ ഒരു പലക വെച്ച് ആ പലകയുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ആവണിപ്പലക എന്ന് പറയുന്ന പലകയാണ് വെക്കണത്. ഇല്ലെങ്കിൽ ഒരു പലകയുടെ കഷ്ണമായാലും മതി. അതിൻ്റെ മുകളിലും അണിഞ്ഞ് ആ പലകയുടെ മുകളിലാട്ടോ തൂശനല വെക്കണേ. അണിഞ്ഞ് അതിൻ്റെ മുകളിൽ നമ്മൾ ഈ വാമനമൂർത്തിയുടെ സങ്കല്പത്തെ ഉള്ള മണ്ണ് കൊണ്ട് കുഴച്ച ബിംബോപാധികൾ, മണ്ണ് കൊണ്ട് കുഴച്ച ബിംബമാണ്. ആ ബിംബത്തിന് പല രൂതി രൂപത്തിൽ വരുന്നുണ്ട്. ഇങ്ങനെ ചതുരത്തിൽ വരുന്നുണ്ട്, പൊക്കമുള്ള രീതി വരുന്നുണ്ട്, കൂർത്ത് വരുന്നുണ്ട്. എങ്ങനെയായാലും നമുക്കതൊന്നൊരു സങ്കല്പമല്ല. കാരണം ഇപ്പം ഭഗവാന്റെ ബിംബങ്ങളെല്ലാം ഒരേ രൂപത്തിലല്ലല്ലോ. അപ്പം അതുകൊണ്ട് അത് സങ്കല്പമില്ല, അതവിടെ വെക്കുക. എന്നിട്ട് തുമ്പപ്പൂവ് നിറച്ച തുമ്പ, ഈ തുമ്പയുടെ കട്ട, അതായത് പൂവും ഇലയും എല്ലാം കൂടെ കൂടി പറിച്ച് അദ്ദേഹത്തിൻ്റെ ചുറ്റും വെച്ച് അദ്ദേഹത്തിന് നമ്മൾ പൂവട നേദിക്കുന്നു. പൂവട നേദിക്കുക എന്ന് പറഞ്ഞാൽ അടനിവേദ്യം. അടയുണ്ടാക്കിയിട്ട് ആ ഭഗവാന്റെ മുമ്പിൽ, ഇപ്പം ബ്രാഹ്മണ ഞങ്ങ ഞങ്ങളുടെയൊക്കെ ഗ്രഹങ്ങളിലാണ് ഞങ്ങളുടെ തന്നെ അന്തർജനങ്ങളെ കൊണ്ട് തന്നെയാണ് നിവേദിപ്പിക്കണത്. ഈ ഭഗവാന് അട നിവേദിക്കും. ശരിക്കും നിവേദ്യാദ്യങ്ങൾ പ്രണായ സ്വഹപാന അങ്ങനെ ആ നിയമം അനുസരിച്ച് നിവേദിക്കും. ഇപ്പം എല്ലാവർക്കും അതിനുള്ള ചിട്ടവട്ടം ഇല്ലാത്തതുകൊണ്ട് ആ ഭഗവാന്റെ മുമ്പിൽ നമ്മളെന്ത് ചെയ്യണം, ഇപ്പം ഇതെല്ലാം ഒരുക്കി വെച്ചതിന് ശേഷം മൂന്ന് അഞ്ച് ഒമ്പത് ഇതിൽ അട ഉണ്ടാക്കി അട ആ ഇല തുറന്ന് അട വേവിച്ചിട്ട് ഇലയെല്ലാം തുറന്ന് ഭഗവാന്റെ മുമ്പിൽ വെച്ചിട്ട് പൂക്കൾ കൊണ്ട് ആ പൂക്കൾ കൊണ്ട് ആ മൂടിയ തൃക്കാക്കരപ്പൻ്റെ അല്ലെങ്കിൽ പൂക്കൾ കൊണ്ട് പൊതിഞ്ഞ തൃക്കാക്കരപ്പൻ്റെ മുമ്പിൽ ഈ അട വെച്ച് ഒരു കൊട ചൂടി ആ കൊടയുടെ മുകളിൽ ഒരു കോടി വസ്ത്രം വെക്കും. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ആ വാമനമൂർത്തിയുടെ അന്നത്തെ അവതാ വരുമ്പോൾ തന്നെ അദ്ദേഹം ഒരു കൊടയൊക്കെ ചൂടി ഒരു കോടി വസ്ത്രം കൊടുത്ത് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിന് കൊടുക്കാനുള്ള കോടി വസ്ത്രം ആ കൊടയുടെ മുകളിൽ വെക്കും. ഒരു കൊട കൊണ്ട് ഇങ്ങനെ പൊതിഞ്ഞ് അത്രയും ഭാഗം ഇതെല്ലാം വെച്ചിട്ട് ഇനി കുട അങ്ങ് വെക്കും. ആ കുടയുടെ മുകളിൽ കോടി വസ്ത്രം വെക്കും. എന്നിട്ട് ഈ അണിഞ്ഞ അരിമാവ് കൊണ്ട് അണിഞ്ഞ ആ അരിമാവ് കൊണ്ട് അണി അണിഞ്ഞ സ്ഥലത്ത് നിന്ന് നമ്മുടെ വീടിൻ്റെ അകത്തളം വരെ അരിമാവ് കൊണ്ട് നമ്മൾ വീണ്ടും അദ്ദേഹത്തിന് നടന്നു വരാനുള്ള വഴി വീണ്ടും അണിഞ്ഞണിഞ്ഞ്, അത് വട്ടത്തിലും കാൽപാദത്തിൻ്റെ രൂപത്തിലും അണിഞ്ഞ് കഥകിലൊക്കെ അണിഞ്ഞ് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ അകത്തളം എന്ന് പറയും, വീടിൻ്റെ ഏകദേശം പ്രധാന മുറി വരെ അദ്ദേഹത്തെ അണിഞ്ഞൊരുക്കി അങ്ങനെ അവിടം വരെ കയറി വരാനുള്ള പാ പാത വരെ ഒരുക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം എത്ര കാലം മുമ്പുള്ള, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും ഉണ്ടാക്കി വെച്ച ഏറ്റവും മഹത്തരമായി നിൽക്കുന്ന ഒരു ആചാരം ഇത്, ഏറ്റവും മഹത്തരമായ ഒരു ആചാരം. അപ്പം പറയും കേരളം ഉണ്ടായിട്ട് ഇത്രയും വർഷമല്ലേ തിരുമേനി ഉണ്ടായുള്ളൂ, അപ്പം അതിനു മുമ്പ് മഹാ മഹാബലി ഉണ്ടായിരുന്നു. കേരളം എന്ന് പറയണ ഇപ്പം കേരളത്തിലെ ദേശീയ ഉത്സവം, കേരളത്തിലെ വലിയ ഉത്സവം, കേരളത്തിലെ വലിയ ഉത്സവം എന്നൊക്കെ ഇപ്പം പറഞ്ഞു പരത്തുന്ന സാധനമല്ലാതെ ഭഗവാൻ അവൻ്റെ ആ ആഗമനത്തെക്കുറിച്ച് ഉള്ള കഥ പരശുരാമ സങ്കല്പം തൊട്ട്, അല്ലെങ്കിൽ പ്രഹ്ലാദനെ പ്രഹ്ലാദൻ്റെ വംശപരമ്പരയപ്പെട്ട ബലിചക്രവർത്തിയുടെ ആ കഥ തൊട്ട് ഇതെല്ലാം ഉണ്ട്. പക്ഷെ മറ്റൊരു സ്വരൂപത്തിൽ പറഞ്ഞു എന്നല്ലാതെ ഇപ്പം അത് കേരളത്തിനെ മാത്രമാക്കി നമ്മുടെ ചില സുബുദ്ധികൾ അങ്ങനെ ആക്കി തീർത്തു എന്നല്ലാതെ അതിനകത്ത് വേറെ കഥയില്ല. അപ്പം അങ്ങനെ ആ ഭഗവാനെ നമ്മൾ ആചരിക്കുകയാണ്. അപ്പം ഇതിൻ്റെ പ്രധാന സങ്കല്പം എവിടെയാന്ന് നോക്കൂ. നമ്മൾ അട നിവേദിക്കും. ഇപ്പം നരസിംഹമൂർത്തിക്കൊക്കെ അട കേമാണ്, ഭഗവാൻ വിഷ്ണുവിന് അട കേമാണ്. അപ്പം ആ അത്രയും സങ്കല്പത്തിലുള്ള അട തന്നെയാണ് നിങ്ങളുടെ പൂവട എന്നൊരൊറ്റ പേര് മാത്രം, അടയ്ക്ക് പൂവട, പൂ പൂ ഈ ദിവസത്തെ ഓണത്തിന് നിവേദിക്കുന്ന പൂവട എന്നാ പറയാ. മറ്റ് നിവേദ്യങ്ങളൊന്നും സാധാരണ പതിവില്ല. പായസം, പാൽപ്പായസം നിവേദ്യാദികളൊന്നുമില്ല. പൂവടയ്ക്ക് തന്നെയാണ് അന്ന് പ്രാധാന്യം. കാരണം അത് അങ്ങനെയാണ്, ആ പൂവടയ്ക്ക് വളരെ പ്രാധാന്യമാണത്. അപ്പോൾ നമ്മൾ ആ ഒരുക്കിയ സ്ഥലത്ത് നിന്ന് അദ്ദേഹത്തിന് ഒരുക്കിയ പീഠ പീഠമാണത്. അതൊരു പീ അദ്ദേഹത്തിന് ഇരിക്കാൻ വേണ്ടിയുള്ള പീഠമാണ്. അപ്പം അങ്ങനെ തുമ്പ തുമ്പയുടെ ഇലകളാലും തുമ്പയുടെ ഈ ഇലയും പൂവും കൂടെ കൂടിയ കഷ്ണങ്ങൾ മുറിച്ചൊക്കെയാണ് നമ്മളവിടെ ഒരുക്കി. അവിടെ വാ വാമനമൂർത്തിയെ പ്രതിഷ്ഠ കഴിച്ചു, വാമനമൂർത്തിക്ക് അട നിവേദിച്ചു, വാമനമൂർത്തിക്ക് കോഴി വസ്ത്രം കൊടുത്തു, കൂടാൻ കൊട കൊടുത്തു. അവിടുന്ന് അദ്ദേഹത്തെ എന്താ പറയണേ, ഇങ്ങനെ നമ്മൾ ആഗമനം ചെയ്ത് അദ്ദേഹം എവിടെയാണോ ഇരിക്കണേ അത് നമ്മുടെ കുടുംബത്തിനകത്താണ്. അപ്പോൾ പ്രധാന തളം വരെ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി നമ്മൾ റെഡിയാക്കുകയാണ് രാവിലെ. അതിൻ്റെ അതിൻ്റെ ആ ഇത് ക്രിയാഭാഗമാണ് എങ്കിൽ അതിൻ്റെ ആധ്യാത്മിക ഭാഗത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ വാമനാവതാരം കൊണ്ട് ആ വാമന ഭഗവാനെ നമ്മുടെ കുടുംബത്ത് വന്ന് അദ്ദേഹത്തിന് സ്വ കുടുംബത്തിലെ അംഗങ്ങളെ നിവേദിക്കപ്പെട്ട് അദ്ദേഹത്തെ നിവേദിച്ച് അദ്ദേഹം നമ്മുടെ കുടുംബത്ത് കയറി വന്ന് അതേ ആ ഓണത്തിനുണ്ടാവണം അന്ന് അദ്ദേഹം വരുമ്പോൾ ആ കുടുംബത്തുണ്ടാകുന്ന സന്തോഷത്തെ, അദ്ദേഹം അന്ന് കുടുംബത്ത് വരുമ്പോൾ ഉണ്ടാകുന്ന വളരെ ന്യൂ പുതിയ വസ്ത്രങ്ങൾ ധരിച്ച് നല്ല ആഹാരങ്ങൾ കഴിച്ച് സമ്പൽ സമൃദ്ധമായി സമാധാനത്തോടെ ജീവിക്കുന്ന ഒരു ഫാമിലിയാണ് അന്ന് ഈ കേരളത്തിൽ മുഴുവൻ കാണാൻ പറ്റും. ആർക്കും അല്ലാതെ കാണാൻ പറ്റത്തില്ല.
ഞാൻ പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ട്. ഇപ്പോൾ ഈ പല ആൾക്കാരും പറയാറുണ്ട്, ഞങ്ങളുടെ ഞങ്ങൾക്ക് ഇപ്രാവശ്യം ഇങ്ങനെ മരണങ്ങൾ വന്നു, അതുകൊണ്ട് ഓണമില്ല എന്ന് പറയാറുണ്ട്. ഓണം എന്ന് പറയുന്നത് അത് സദ്യ എന്ന് പറയുന്ന സങ്കല്പത്തിൽ മാത്രമേ ഓ സദ്യയൊക്കെ നടത്തി കേമായിട്ട് ആഘോഷിക്കാൻ ബുദ്ധിമുട്ടുള്ള കുടുംബങ്ങളിലാണ് അങ്ങനെ പറയുന്നത്. പക്ഷെ വാമന ഭഗവാനെ സ്വീകരിക്കുന്ന ചടങ്ങ് എല്ലാ കുടുംബങ്ങളിലും വേണം. ഒരു വിലയും വാലായ്മയും അതിന് സങ്കടകരമല്ല. കാരണം നമുക്ക് ഉച്ചയ്ക്ക് നടക്കണ കേമായി നിൽക്കുന്ന സദ്യയോ മറ്റു കാര്യങ്ങളോ ഒന്നുമല്ല. നമുക്കുടെ സങ്കല്പം അനുസരിച്ച് എന്താ, ഭഗവാൻ വാമനമൂർത്തിയെ ആചരിക്കാൻ കിട്ടുന്ന, സ്വയം പൂജ കഴിക്കാൻ പറ്റുന്ന, സ്വയം നിവേദിക്കാൻ പറ്റുന്ന, സ്വയം അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തെ ആവാഹിച്ച് നമ്മുടെ കുടുംബത്തിൽ മനസ്സുകൊണ്ട് പ്രതിഷ്ഠിക്കാൻ പറ്റുന്ന ദിവസമായതുകൊണ്ട് ആ കർമ്മം ലോകത്തെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. മല മുത്തശ്ശൻ മരിച്ചു, അതുകൊണ്ട് ഞങ്ങൾക്ക് ഓണമില്ല. മുത്ത ചിലപ്പോൾ ഒരുപാട് പേര് പറയാറുണ്ട്. ശരിക്കും ഓണമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ സദ്യയും ആഘോഷവും ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. ക്രിയകളെല്ലാം എല്ലാവർക്കും ഉണ്ട്. പതിനാറ് ദിവസം കഴിഞ്ഞ് പെലവാലായ്മകൾ വീടിയ എല്ലാ കുടുംബങ്ങളിലും ഈ ക്രിയാസമ്പ്രദായം വേണം. ഇനിയിപ്പം നമുക്ക് അന്നത്തെ ദിവസം ഇതുവരെ പൂക്കളിടാൻ പറ്റാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും ഇതൊക്കെ ചെയ്യാവുന്നതാണ്. രാവിലെ മെഴുകി അണിഞ്ഞൊരുങ്ങി തൃക്കാക്കരപ്പനെ വെക്കാം. അതുപോലും ചെയ്യാൻ പറ്റാത്തവർക്ക് അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം, ഈ വീഡിയോയിലല്ല, മനസ്സിലാവുന്നുണ്ട്, മറ്റൊരു വീഡിയോ പറഞ്ഞുതരാം. അപ്പോൾ ഭഗവാനെ നമ്മൾ ചെയ്തു. അപ്പോൾ അന്നത്തെ ദിവസം എന്താ, ഈ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടോ? ഭഗവാൻ പറഞ്ഞിട്ടില്ലല്ലോ. നമ്മൾ അന്നത്തെ ദിവസം നിങ്ങൾ ഭയങ്കരമായിട്ട് സദ്യ നടത്തണം, സദ്യ നടത്തി നിങ്ങൾ കഴിക്കണം, പുതിയ വസ്ത്രം ധരിക്കണം. ഇതൊന്നും ഈശ്വരൻ നമ്മോട് പറഞ്ഞിട്ടില്ല. പക്ഷെ ആ ഈശ്വരൻ വരുന്ന ദിവസം നമ്മൾ പുതിയ വസ്ത്രങ്ങളും പുതിയ നല്ല ഭക്ഷണങ്ങളും ഒക്കെ കഴിക്കാൻ യോഗ്യരാകുകയാണ്. ഈശ്വര കൃപയാൽ യോഗ്യരാകുകയാണ്. നല്ല വസ്ത്രങ്ങൾ ധരിക്കാനും എല്ലാവരും തന്നെ പുതിയ വസ്ത്രങ്ങളായിരിക്കും, പുതിയ ആഭരണങ്ങൾ, പുതിയ പിന്നെ നല്ല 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 ആഹാര സാധനങ്ങൾ. അപ്പോൾ ആ ഭഗവാന്റെ പൂജകർമ്മം ചെയ്യുമ്പോൾ ആ പൂ ഭഗവാനെ സങ്കല്പമാകുന്ന മഹാവിഷ്ണു സങ്കല്പത്തിൽ നമ്മൾ പൂജ കഴിക്കുമ്പോൾ ഇതുപോലൊരു ഐശ്വര്യം നമ്മുടെ കുടുംബത്തിൽ നിലനിൽക്കുന്നു. ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ട് നിൽക്കുക. ഇതുപോലത്തെ ഐശ്വര്യം ജീവിതാവസാനം വരെ ഉണ്ടെന്ന് ഒരു സന്ദേശവും കൂടെ കൂടി ഓണത്തിന് നൽകാൻ സാധിക്കുന്നു. അപ്പം അന്ന് ഭഗവാൻ വന്ന ദിവസമാണ്. ആ ഭഗവാൻ വന്ന ദിവസം നമുക്ക് അനുഗ്രഹം നൽകാൻ നൽകാൻ വന്ന ദിവസം, നമുക്കിട്ട് മുമ്പിൽ വന്ന് നമ്മളെ അനുഗ്രഹിക്കുന്ന ദിവസം, നമ്മുടെ ഒരു വർഷത്തേക്ക് അല്ലെങ്കിൽ ജീവിതാവസാനം വരെ സമ്പർ സമ്പൽ സമൃദ്ധി തരാൻ പറ്റിയ ദിവസം, സമൃദ്ധമായ ജീവിതം തരാൻ നൽകാൻ പറ്റിയ ദിവസം, അന്ന് അത്രയും ശ്രേഷ്ഠമായി നിൽക്കുന്ന ആചാരത്തോടു കൂടി നമ്മൾ അദ്ദേഹത്തെ സ്വീകരിക്കണം. നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന അവസ്ഥ എന്ന് വെച്ചാൽ മുറ്റത്ത് വെച്ചാണ് നമ്മൾ ഈ തൃക്കാക്കരപ്പനെ അല്ലെങ്കിൽ വാമനമൂർത്തിയെ ഒരുക്കുന്നതൊക്കെ ചെയ്യണം. അവിടെ തന്നെ ഇരുന്നുകൊണ്ട്, അതേ മുമ്പിൽ തന്നെ ഇരുന്നുകൊണ്ട് നിങ്ങൾക്ക് പത്തോ പതിനഞ്ചോ മിനിറ്റ് നാരായണനാമം ജപിക്കാം.
ആ ഭഗവാനെ ഒരുക്കിയ പീഠത്തിൻ്റെ മുമ്പിൽ ആ പൂവട വെച്ചിട്ട്, ആ പൂവടയും ഭഗവാനെയും മൂടുന്ന കുടയുടെ മുകളിൽ ഒരു വസ്ത്രം വെച്ചിട്ട് ഒരു താലമൊരുക്കി ആ ഭഗവാന്റെ മുമ്പിലിരുന്നു കൊണ്ട് എൻ്റെ ഭഗവാനെ എന്ന് വിളിച്ചുകൊണ്ടും മഹാവിഷ്ണുവിൻ്റെ പത്ത് അവതാരങ്ങളിലുള്ള വാമനാവതാരത്തെ മനസ്സിൽ സങ്കല്പിച്ച്, വാമനാവതാരം മനസ്സിൽ വരുന്നില്ലെങ്കിൽ മഹാവിഷ്ണുവിനെ സങ്കല്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് പത്തോ പതിനഞ്ചോ മിനിറ്റ് നാമജപാദികൾ ചെയ്യാം. നാമജപാദികൾ ചെയ്ത് ആ ഭഗവാനെ ആ പൂർണ്ണമായി സന്തോഷപ്പെടുത്തി അദ്ദേഹത്തെ അവിടുന്ന് ആനയിച്ച് ആ കുടയെടുത്ത് വരണമെന്നാണ് പറയണേ. നാമജപാദികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കാണാൻ നിവേദ്യമാണ്. അപ്പം നിങ്ങൾ നാ പറ്റാ നിവേദിക്കാൻ പറ്റാത്തവർക്ക് നാമജപം കൊണ്ട് നിവേദിക്കുക. മനസ്സുകൊണ്ട് സങ്കല്പിച്ച് മാനസപൂജ കഴിച്ച് ആ പൂവട ഭഗവാന് നിവേദിച്ചതിന് ശേഷം ആ ഭഗവാനെ ആ കൊടയും കൊടയും വസ്ത്രവും ഇതൊക്കെയായിട്ട് ആ അടയോടുകൂടി അകത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. ബിംബത്തെ കൊണ്ടുവരില്ല, ബിംബം അവിടെ ഇരിക്കും. ആ ചൈതന്യത്തെ നമ്മൾ ഉള്ളിലേക്ക് ആവാഹിക്കുന്നത് നമ്മൾ ആ അണിഞ്ഞ വഴിയിലൂടെ ഈ കൊട പിടിച്ചകത്തേക്ക് വന്ന് അത് അകത്ത് കൊണ്ടുവയ്ക്കാം. അപ്പം എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഭഗവാൻ നമ്മളിലേക്ക് വരികയാണ്. അപ്പം ആ ഭഗവാൻ നമ്മുടെ കുടുംബത്തേക്ക് വരുമ്പോൾ, നമ്മുടെ കുടുംബത്തെ കാണുമ്പോൾ ആ സമ്പൽ സമൃദ്ധമായ അവസ്ഥ ജീവിതാവസാനം വരെ ഉണ്ടാവണമെന്നൊരു സങ്കല്പത്തിൽ ആ ഭഗവാന്റെ മുമ്പിൽ ഇരുന്നു കൊണ്ട്, അതേ മുറ്റത്തിരുന്നു കൊണ്ട് നാമജപാദികൾ ചെയ്യാം. നിലവിളക്ക് കൊളുത്തണം. നിലവിളക്ക് കൊളുത്തി വെച്ച രൂപത്തിലെ ഇതൊക്കെ ചെയ്യണം കേട്ടോ. നിലവിളക്ക് അകത്ത് കൊളുത്തിയാൽ പോരാ, അത് ഞാൻ ഇടയ്ക്ക് വിട്ടുപോയിട്ടുണ്ട്. നിലവിളക്ക് അകത്തല്ല, ഈ തൃക്കാക്കരപ്പനെ ഒരുക്കുന്ന അല്ലെങ്കിൽ പൂവട വെക്കുന്ന സ്ഥലത്ത് അഞ്ച് തിരിയിട്ട് നിലവിളക്ക് കൊളുത്തി വേണം ഇതെല്ലാം ചെയ്യാൻ. അപ്പോൾ അവിടെ ആ അതൊരു ക്ഷേത്രം പോലെയാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. അതിൻ്റെ മുമ്പിൽ ഇരുന്ന് പത്തോ പതിനഞ്ചോ മിനിറ്റ് നാമജപാദികൾ ചെയ്ത്, അധികം വേണമെന്നില്ല, രാവിലത്തെ സമയമാണ്. ഓണത്തിന് ഒരുപാട് സാധന സാമഗ്രികൾ അടുക്കള ഉണ്ടാക്കാറുണ്ട്, അതിലൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല. അപ്പം അതുകൊണ്ട് അന്നത്തെ ദിവസം ധൃതിയുള്ളത് കൊണ്ട് പറ്റാവുന്ന ആൾക്കാർ, കുട്ടികൾ ഉൾപ്പെടെ അതിൻ്റെ മുമ്പിൽ ഇരുന്ന് അല്പം നാമം ജപിച്ച്, ഇനി അതിൻ്റെ മുന്നിൽ ഇരിക്കാൻ പറ്റുന്നില്ല വെയിലാണെങ്കിൽ തൊട്ട് മുമ്പിലുള്ള ഇറയത്തിരുന്ന് ഭഗവാനെ നോക്കി, ദിക്കൊന്നും നോക്കണ്ട, ഭഗവാനെ നോക്കി നാമം ജപിച്ച് അദ്ദേഹത്തെ ആക അകത്തേക്ക് ആഗമനം ചെയ്യാം. അപ്പം സ്വയം പൂജ കഴിച്ച്, സ്വയം പൂജ കർമ്മങ്ങൾ ചെയ്ത്, സ്വയം നിവേദിച്ച് ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളിൽപ്പെട്ട വാമനമൂർത്തിയെ പൂജ കഴിക്കാൻ കിട്ടുന്നൊരവസരം ആരും പാഴാക്കരുത്. തലേ ദിവസം ഞാൻ ശുദ്ധ വിദ്യാർത്ഥികളെ ശുദ്ധത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ അവിടുത്തെ ഒരു നിവേദിക്കാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് ഒരു വ്യക്തി ഒരുങ്ങണമെങ്കിൽ മത്സ്യമാംസാദികളുടെ നൊയമ്പൊക്കെ വേണം. അപ്പോൾ തലേ ദിവസം ഉത്രാടത്തിൻ്റെ അന്നൊന്നും ഒന്നും കഴിക്കരുത്, നോൺ വെജിറ്റേറിയൻ ഒന്നും കഴിക്കരുത്. ഇപ്പോൾ ഈ തിരുവോണത്തിൻ്റെ അന്ന് ഭഗവാൻ, ദശാവതാരത്തിലുള്ള ഭഗവാൻ നമ്മുടെ കുടുംബത്തേക്ക് കയറി വരുന്ന ദിവസം അന്നൊരു കൊന്ന ശവത്തിൻ്റെ ഭക്ഷണം നമ്മൾ കഴിക്കണോ? വേണ്ട. എല്ലാവരും ഉണ്ട്, എന്നാൽ കുറച്ച് ചിക്കനാവാം, കുറച്ച് മട്ടണാവാം, അബദ്ധം, അത് അപകടമാണ്. എല്ലാ ദിവസവും നമ്മളിത് കഴിക്കണതാണ്. ഒരു പുണ്യ ദിവസമെങ്കിലും അതൊന്ന് മാറ്റി നിർത്താൻ പറ്റിയാൽ നിങ്ങൾക്ക് കിട്ടുന്നത് ഭഗവാന്റെ അനുഗ്രഹമാണ്. എന്തൊക്കെ തോന്നിവാസം ചെയ്തിട്ട് ഭഗവാനെ എന്ന് വിളിച്ചിട്ട് തന്നെ എനിക്ക് അത് അനുഗ്രഹം കിട്ടണമെന്നല്ല, അനുഗ്രഹം കിട്ടേണ്ട രീതിയിൽ ഭഗവാനെ വിളിക്കുമ്പോഴാണ് അതിൻ്റെ ഗുണങ്ങൾ വരുന്നത്. അപ്പം അതുകൊണ്ട് ആ തിരുവോണ ദിവസം അന്നത്തെ രാവിലത്തെ ക്രിയാദികൾ കൊണ്ട് പൂർണ്ണ പുണ്യ പുങ്കാവനമായിട്ട് ഭഗവാന്റെ ശ്രീലക്ഷ്മിയുടെ അനുഗ്രഹം നിറഞ്ഞ്, എന്നും ഓണത്തിൻ്റെ സുഖാനുഭൂതികൾ നിറഞ്ഞ്, എന്നും സന്തോഷത്തിൻ്റെ അനുഭൂതികൾ നിന്ന്, എന്നും സമഗ്രമായി നിൽക്കുന്ന ഉയർച്ചയ്ക്ക് നമ്മളെ വളർത്തട്ടെ എന്ന് വാമനമൂർത്തിയായി ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ തൃക്കാക്കൾ നമസ്കരിച്ചുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ മുമ്പിൽ നാമജപങ്ങൾ അർപ്പിച്ചുകൊണ്ട്, അദ്ദേഹത്തിന് പൂവട അർപ്പിച്ചുകൊണ്ട്, കോടി വസ്ത്രം അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ നമസ്കരിച്ച് തിരുവോണത്തിൻ്റെ പുണ്യദിനം നമുക്ക് തുടങ്ങാം. അങ്ങനെ തിരുവോണത്തെ ആചാരങ്ങൾ കൊണ്ട് അല്ലെ സ്വയം ക്രിയകൾ കൊണ്ട് വൈഭവമാക്കി മാറ്റി നമ്മുടെ കുടുംബം പൂർണ്ണമായി പുഷ്കലമായി നല്ല നന്നാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും നന്നാകാനുള്ള അനുഗ്രഹം തേടുകയും ചെയ്യുന്ന ആ ദിനമാണ് ചിങ്ങമാസത്തിലെ തിരുവോണം. അതിനെ അതിൻ്റേതായി നിൽക്കുന്ന പവിത്രമായി ആചരിക്കുമ്പോഴാണ് അതിൻ്റെ ഗുണം അല്ലെങ്കിൽ അംശം നമ്മളുടെ ജീവിത നമ്മളുടെ മനസ്സിലും നമ്മുടെ ശരീരത്തിലും നമ്മുടെ പ്രവൃത്തിയിലും നമ്മുടെ കുടുംബത്തിലും കടന്നു വരും. അത്രയും പൂർണ്ണമായ വലിയ ദിവസമാണ് ദശാവതാരത്തിലുള്ള ഭഗവാൻ വാമനമൂർത്തിയുടെ മഹാവിഷ്ണുവിൻ്റെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം അന്നേ ദിവസം എല്ലാ കുടുംബത്തിലും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം. ഗോവിന്ദപുരി.